നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭക്ഷണ സൽക്കാരവും ബറക്കത്തും അമാനുഷികതകളുമൊക്കെ പ്രസിദ്ധമാണ്. ഒരു സംഭവം നമുക്ക് കേൾക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്ത് കൊല്ലത്തെ ഖാദിമായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ഏതാനും പേർക്കുള്ളൊരു ഭക്ഷണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തയ്യാറാക്കുന്നു. ബഹുമാനപ്പെട്ട സ്വഹാബത്തിനെ അതിലേക്ക് വിളിച്ചു വരുത്തുന്നു. മുന്നൂറോളം പേര് വരുന്ന മുന്നൂറ് പേര് അടങ്ങുന്ന സംഘമാണ് ആ ഭക്ഷണം കഴിച്ചത്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നതാണ് ഏറ്റവും അത്ഭുതം. ലാ അതിരി ഹീന ഉദിയത് കാന അക്സറ അം ഹീന റുഫിയത്. ആ ഭക്ഷണത്തളിക അവിടെ വെക്കുന്ന സമയത്താണോ അതല്ല അത് എടുത്തു കൊണ്ടുപോകുന്ന സമയത്താണോ കൂടുതലുള്ളത് എന്ന് എനിക്കറിയാൻ കഴിയുന്നില്ല. അഥവാ അത് ആരംഭിക്കുന്ന ഭക്ഷണം ആരംഭിക്കുന്ന സമയത്തും അവസാനിക്കുന്ന സമയത്തും ഒരുപോലെ ആ ഭക്ഷണം ഉണ്ടായിരുന്നു എന്ന് ചുരുക്കം. അള്ളാഹു മുത്തുനബിയുടെ ഹക്ക് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ പൂർത്തീകരിക്കട്ടെ.